Hi all. Neru എന്ന ചിത്രം എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കാണാത്തവർ കാണുക തീർച്ചയായും. ഇതുപോലൊരു ചിത്രം ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ജീത്തു ജോസഫിൻ്റെ ഒരു മേക്കിംഗ് രീതി, ചെറിയൊരു പ്ലോട്ട്, അത് കൊണ്ടുപോകുന്ന രീതി, സസ്പെൻസ് നിറച്ച് കൊണ്ടുപോകുന്ന ആ ഒരു രീതി വളരെയധികം എനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ lalettan, anaswara rajan, സിദ്ദീഖ് തുടങ്ങിയവരുടെ അഭിനയ മുഹൂർത്തങ്ങൾ. എടുത്തു പറയേണ്ടത് സാറ എന്ന അനശ്വര രാജൻ്റെ കഥാപാത്രമാണ്. ആ ഒരു കഥാപാത്രത്തിൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ കണ്ട് കണ്ണ് നിറയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. കാരണം അത്രക്ക് മനോഹരമായിട്ടാണ് സാറ എന്ന കഥാപാത്രത്തെ അനശ്വര അഭിനയിച്ച് തീർത്തിരിക്കുന്നത്. അതുപോലെ lalettan ൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് കൂടി. lalettan ൻ്റെ കോർട്ട് റൂമിലൊരു ഇൻ്റർവെല്ലിന് മുമ്പ് സിദ്ദീഖുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ സീനുണ്ട്. അതൊക്കെ തിയേറ്ററിലൊരു ഗൂസ് പമ്പ് നൽകുന്ന രീതിയിലുള്ള അഭിനയ മുഹൂർത്തങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ ഓരോ കഥാപാത്രങ്ങളും, ചിത്രത്തിൽ അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളും സിനിമാറ്റോഗ്രാഫി ആകട്ടെ എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ അറിയില്ല, കണ്ടതിന് ശേഷം വീണ്ടും ആ ചിത്രം എടുത്ത് കാണാൻ നമുക്ക് തോന്നും. അങ്ങ് അത്തരത്തിലുള്ള ഒരു ചിത്രമായി മാറിക്കുക, നല്ലൊരു മെസ്സേജ് നൽകുന്ന രീതിയിലുള്ള ഒരു ചിത്രം. അതുപോലെ തന്നെ അത് അവതരിപ്പിച്ച രീതിയും അതിലെ ഓരോ കഥാപാത്രങ്ങളും പറയാൻ എന്താ വാക്കുകൾ കിട്ടുന്നില്ല. അങ്ങനെ കണ്ടതിന് ശേഷം ഒരു നിമിഷം നമ്മ ഇങ്ങനെ നിന്നു പോകും. അങ്ങനെയുള്ളൊരു ചിത്രമാണ് നേര്. സത്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ് നേര്. കാരണം ഞാൻ ഒരു മമ്മൂക്ക ഫാനാണ്. എന്നാൽ കൂടി ചിത്രത്തിൻ്റെ ആ ഒരു മേക്കിംഗ് രീതിയും അതിലെ അഭിനയ മുഹൂർത്തങ്ങളും അത് കൊണ്ടുപോകുന്ന രീതിയാണ് ഏകദേശം ഒരു ദൃശ്യത്തിനെ ടച്ച് ചെയ്താണ് ചിലയിടങ്ങളിലൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കൊണ്ടുപോകുന്ന അനശ്വര രാജനെ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുന്നതും എല്ലാം ഒരു ദൃശ്യം സ്റ്റൈലിൽ തന്നെ, എന്നാൽ അതിൽ നിന്നൊക്കെ മികച്ചു നിൽക്കുന്നതായിട്ടും എനിക്ക് തോന്നി ഈ ചിത്രം. ദൃശ്യത്തെക്കാൾ മികച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ചിലയിടങ്ങളിൽ അങ്ങനെ തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു ചിത്രം തന്നെയാണ് നേര്. നിങ്ങൾ കണ്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ചെയ്യുക.